സത്യം 100% മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇവിടെ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം സത്യത്തിൽ ശകലം സങ്കടമുണ്ടാക്കുന്നതാണ് എന്നെ സംബന്ധിച്ച്. സാറ് കുട്ടിക്ക് പണി കൊടുക്കുമോ? ഒരു സാറ് കുട്ടിയായി എനിക്ക് പണി തന്നു. 1985 സംസ്ഥാന യുവജനോത്സവം എറണാകുളത്ത് നടക്കുന്നു. ഞാൻ മോണോ ആക്ടിന് പങ്കെടുക്കുന്നു. 1985 പത്തനംതിട്ട റവന്യൂ ജില്ലാ യൂത്ത് ഫെസ്റ്റിവലിൽ ഞാൻ ആർട്സ് ചാമ്പ്യനാണ്. 86 മുതലാണ് ഈ കലാപ്രതിഭ എന്ന പട്ടം വരുന്നത്. പിന്നെ അത് യൂണിവേഴ്സിറ്റി തലത്തിൽ 3-4 തവണ വാങ്ങിക്കാൻ എനിക്ക് ഭാഗ്യം സിദ്ധിച്ചു. ഏതായാലും 85 ആർട്സ് ചാമ്പ്യൻ പട്ടവുമൊക്കെയായി എറണാകുളത്ത് നടക്കുന്ന സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ മോണോ ആക്ട് ഇനത്തിൽ ഞാൻ പങ്കെടുക്കുകയാണ്. അപ്പോൾ പലരും സ്റ്റേജിൻ്റെ പുറകിൽ ഇങ്ങനെ അവസാനവട്ട റിഹേഴ്സലൊക്കെ എടുക്കുന്നു. ഞാനും റിഹേഴ്സൽ എടുക്കുന്നു. എൻ്റെ അച്ഛൻ എനിക്ക് പറഞ്ഞു തന്ന ഒന്നാന്തരം ഒരു ഏകാഭിനയം തീം, അതായത് പരശുരാമൻ്റെ മടിയിൽ, പരശുരാമൻ കർണൻ്റെ മടിയിൽ തലവെച്ചുറങ്ങുന്ന സമയത്ത് വണ്ടുവരുന്നതും തുട തുരക്കുന്നതും രക്തം വാർന്നു വീഴുന്നതും പരശുരാമൻ ക്രോധാഗ്നിയിൽ ജ്വലിക്കുന്നതും നീ പഠിച്ചതൊന്നും ആവശ്യമുള്ള സന്ദർഭത്തിൽ നിനക്ക് ഉതകാതെ പോകട്ടെ എന്ന് കർണനെ ശപിക്കുന്നതുമായ ആ രംഗം ഞാൻ വെറുതെ ഇങ്ങനെ സ്റ്റേജിൻ്റെ പുറകിൽ നിന്ന് ഒരു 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 മൈമിങ് പോലെ ഇങ്ങനെ ചെയ്യുമ്പോൾ വടക്കൻ kerala ത്തിൽ നിന്നുള്ള ഏതോ ഒരു സ്കൂളിൽ മോണോ ആക്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരു കുട്ടിയോടൊപ്പം വന്ന എസ്കോട്ടിംഗ് ടീച്ചർ മാത്രമാവാം, അല്ലെങ്കിൽ ആ കുട്ടിയുടെ പിതാവ് കൂടിയാവാം. എന്തായാലും അദ്ദേഹം സാറാണ്, കാരണം ബാക്കിയുള്ളവരൊക്കെ അദ്ദേഹത്തെ സാറേ എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹം എൻ്റെ ഈ റിഹേഴ്സൽ ഇങ്ങനെ കണ്ട് പതുക്കെ എൻ്റെ അടുക്കേക്ക് വന്നിട്ട് പറഞ്ഞു, മോനെ നന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, നല്ല ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ, പക്ഷെ മോനെ അവസാനം പരശുരാമൻ പറയുന്നില്ലേ, കർണ കള്ളം പറഞ്ഞ് നീ എന്നിൽ നിന്നും അഭ്യസിച്ച മുഴുവൻ വിദ്യകളും സന്ദർഭത്തിന് നിനക്കുതകാതെ പോകട്ടെ എന്നും പറഞ്ഞ് മോൻ നിലത്തിങ്ങനെ ചവിട്ടുന്നില്ലേ, അത് വെറുതെ നിലത്ത് ചവിട്ടിയാ പോരാ. അയ്യോ എന്ത് ചെയ്യണം സാറേ? മോനൊരു കാര്യം ചെയ്യ്, മോനൊരു സ്റ്റേജിൻ്റെ സൈഡിൽ ടീച്ചർമാരിരിക്കുന്ന ഈ സ്റ്റീലിൻ്റെ കസേരയുണ്ട്, ഇരുമ്പിൻ്റെ കസേരയുണ്ട്, അതൊരെണ്ണം കൊണ്ട് സ്റ്റേജിൽ ഇട്ടിട്ട് ആ സമയമാകുമ്പം അതേലോട്ടങ്ങ് ചവിട്ടണം. അപ്പോൾ അതിൻ്റെ ശബ്ദം എല്ലാം കൂടെ ആകുമ്പോൾ ആ ശാപത്തിന് ഭയങ്കര അന്യായ എഫക്റ്റ് ആയിരിക്കും മോനെ എന്നും പറഞ്ഞ അവസാന നിമിഷം ഈ സാറ് എന്നെ സ്റ്റേജിൽ കയറ്റി. എൻ്റെ ആരുമല്ല, ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല, മര്യാദയ്ക്ക് എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് കൃത്യമായി എൻ്റെ പിതാവിനെ പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്. പക്ഷെ അവസാന സന്ദർഭത്തിൽ ഇങ്ങനെ ഒരു നിർദ്ദേശം കിട്ടിയപ്പോൾ അതുകൂടെ ചെയ്താൽ സൂപ്പറാകുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സ്റ്റേജിൽ കയറി ഒരു കസേര ഒറ്റ ചവിട്ടിനും ഒടിയുകയും ചെയ്തു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് പ്രൈസ് ഇല്ല, കയ്യടിയൊക്കെ ഒത്തിരി കിട്ടി. അപ്പോൾ പത്തനംതിട്ട ജില്ലാ ടീമിനോടൊപ്പം വന്ന ഏതോ ഒരു സാറ് അതിൻ്റെ കാര്യങ്ങൾ തിരക്കിയപ്പോൾ ഒടുവിൽ മനസ്സിലാക്കാൻ സാധിച്ചത്, ഏകാഭിനയ മത്സരത്തിൽ ആ കുട്ടി പ്രോപ്പർട്ടി ഉപയോഗിച്ചു. ശരിയാണ്, മോണോ ആക്ട് മത്സരത്തിന് ഒരു പ്രോപ്പർട്ടി നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. പക്ഷേ രാജേഷ് കെ പുതുമന എന്ന വിദ്യാർത്ഥി കസേര എന്ന പ്രോപ്പർട്ടി ഉപയോഗിച്ചത് കൊണ്ട് അയാൾക്ക് സമ്മാനത്തിന് പരിഗണിച്ചില്ല, ഗ്രേഡ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ആ സാറിൻ്റെ കുട്ടിക്ക് പ്രൈസ് കിട്ടാൻ വേണ്ടി ചെയ്ത ഒരു നമ്പർ ആയിരിക്കാം. എന്തായാലും സാറേ, കുട്ടികൾക്ക് പണി കൊടുക്കുന്ന സാറന്മാരായി ലോകത്ത് ആരും ഉണ്ടാവരുതേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ അനുഭവമാണിത്. സത്യം 100%.